വിശ്വാസത്തിന്റെ തീക്ഷ്ണതയും കുടുംബ സൗഹൃദത്തിന്റെ ഊഷ്മളതയും കൈകോർത്ത ദിനത്തിന് സ്വിറ്റ്സർലാൻഡിലെ സിറോ മലബാർ കത്തോലിക്ക സമൂഹം സാക്ഷ്യം വഹിച്ചു. സമൂഹത്തിന്റെ വാർഷിക ആത്മീയ തീർത്ഥാടനം സെപ്റ്റംബർ ഇരുപത്തിയെട്ടിന് ഐൻസിഡെലൻ ബെനഡിക്റ്റൈൻ ആശ്രമത്തിൽ ഭക്തിനിർഭരമായി നടന്നു. യൂറോപ്പിലെ സിറോ മലബാർ സഭയുടെ അപ്പോസ്തോലിക വിസിറ്റേറ്റർ മാർ സ്റ്റീഫൻ ചിറപ്പണത്ത് പിതാവ് തീർത്ഥാടനത്തിന് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. National coordinator Father Doctor Sebastian Thayyil, pastoral coordinator Father Thomas Plappally M S T, കൂടാതെ സ്വിറ്റ്സർലാൻഡിലെ വിവിധ കേന്ദ്രങ്ങളിൽ സേവനം ചെയ്യുന്ന സീറോ മലബാർ പുരോഹിതരും സഹകാർമ്മികരായി. സന്യാസിനികളും വിശ്വാസികളും ഉൾപ്പെടെ രാജ്യത്തുടനീളമുള്ള പന്ത്രണ്ട് സീറോ മലബാർ കേന്ദ്രങ്ങളിൽ നിന്നുള്ളവർ ഒത്തുചേർന്നു. ക്രിസ്തീയ ജീവിതത്തിന്റെ അടിത്തറ പ്രത്യാശയാണെന്ന് വിശുദ്ധ കുർബാന മധ്യേ മാർ ചിറപ്പണത്ത് പിതാവ് വിശ്വാസികളെ ഓർമ്മിപ്പിച്ചു. അന്നേ ദിവസം ആഘോഷിച്ച കുരുക്കഴിക്കുന്ന മാതാവിന്റെ തിരുനാൾ ചൂണ്ടിക്കാട്ടി ജീവിതത്തിലെ ഏതു വെല്ലുവിളികളെയും മാതാവിന്റെ മധ്യസ്ഥത്തിലൂടെ ധൈര്യത്തോടെ നേരിടണമെന്നും പിതാവ് ഉദ്ബോധിപ്പിച്ചു. മറിയത്തിന്റെ ജീവിതം വിശ്വാസത്തിന്റെയും സഹനത്തിന്റെയും പ്രത്യാശയുടെയും ഉദാത്ത മാതൃകയാണെന്നും പിതാവ് കൂട്ടിച്ചേർത്തു. വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം നടന്ന കുടുംബ സൗഹൃദ സംഗമം ശ്രദ്ധേയമായി. സഭയെ വലിയൊരു കുടുംബമായി അനുഭവിക്കാനായ നിമിഷങ്ങൾ സൗഹൃദത്തിന്റെയും ആത്മീയ പുതുക്കലിന്റെയും പുത്തനുണർവ് വിശ്വാസികൾക്ക് നൽകി. International desk, Shekinah news.